ആണവ കരാറിൽ ചർച്ച നടത്താൻ ഇനിയും ഇറാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. അമേരിക്കയുടെ വമ്പൻ കപ്പൽപ്പട ഇറാനെ ലക്ഷ്യമിട്ട് അതിവേഗത്തിൽ നീങ്ങുന്നുണ്ടെന്നും ചർച്ചയ്ക്കുള്ള സമയം അവസാനിക്കുകയാണെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയതിനേക്കാൾ മോശമായിരിക്കും വരാൻ പോകുന്ന ആക്രമണമെന്നും ട്രംപ് പറയുന്നു. ആക്രമണ ഭീഷണി നിലനിൽക്കെ ചർച്ചകൾ ഇനി ആരംഭിക്കില്ലെന്ന ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ താക്കീത് വന്നത്. ഇറാൻ വേഗത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്നും എല്ലാ കക്ഷികൾക്കും ഗുണകരമാകുന്ന നീതിയുക്തമായ ഒരു കരാർ ധാരണയാകുമെന്നും പ്രതീക്ഷിക്കുന്നതായും ട്രംപ് എഴുതിയിരുന്നു. ചർച്ച നടത്താനുള്ള സമയം അതിക്രമിച്ചു എന്നും പറയുന്നു. എന്നാൽ ട്രംപ് ഇതുവരെ ഇതിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും നയതന്ത്ര പരിഹാരം തേടാൻ ഇപ്പോഴും തയ്യാറാണെന്നും വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പരസ്പര ബഹുമാനത്തിന്റെയും താൽപ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഭാഷണത്തിന് ടെഹ്റാൻ തയ്യാറാണെന്ന് ഇറാന്റെ ദൗത്യസംഘം അമേരിക്കയ്ക്ക് മറുപടിയും നൽകിയിരുന്നു. എന്നാൽ ആക്രമിക്കും എന്ന ഭീഷണിയുമായി മുന്നോട്ട് വന്നാൽ സ്വയം പ്രതിരോധിക്കുകയും മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം പ്രതികരിക്കുകയും ചെയ്യും എന്നും ഇറാൻ പറയുന്നു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്നാണ് ഇറാൻ വാദിക്കുന്നത്. കൂടാതെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആരോപണങ്ങൾ ആവർത്തിച്ച് നിഷേധിക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഇറാൻ പറയുന്നത്. വേഗത്തിലുള്ളതും ശക്തവുമായ തിരിച്ചടി നൽകാൻ ഇറാൻ സായുധസേന സജ്ജമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറയുമ്പോഴാണ് അതേ നാണയത്തിലുള്ള ഇറാന്റെ ഈ മറുപടി. ഇറാനെതിരെ കര, കടൽ, ആകാശം എന്നിങ്ങനെ ഏത് മാർഗത്തിലൂടെയുള്ള ആക്രമണത്തിനും ഉടൻ തന്നെ ശക്തമായ മറുപടി നൽകാൻ കാഞ്ചികളിൽ വിരലമർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ധീരരായ സായുധ സേന സജ്ജരായി കഴിഞ്ഞുവെന്നാണ് അബ്ബാസ് അരാഗ്ചി ബുധനാഴ്ച വൈകുന്നേരം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇസ്രായേൽ നടത്തിയ ദിവസങ്ങളോളം നീണ്ടുനിന്ന സൈനിക ആക്രമണത്തിൽ നിന്നും ഇറാൻ വിലപ്പെട്ട പല പാഠങ്ങളും പഠിച്ചിട്ടുണ്ടെന്നും അരാഗ്ചി പറഞ്ഞു. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന അന്നത്തെ ആക്രമണത്തിൽ നിന്ന് പഠിച്ച വിലപ്പെട്ട പാഠങ്ങൾ കൂടുതൽ ശക്തമായും ആഴത്തിലും പ്രതികരിക്കാൻ തങ്ങളെ പ്രാപ്തരാക്കിയെന്നും ഇറാൻ പറയുന്നു. അതേസമയം പരസ്പരം പ്രയോജനകരമായ നീതിയുക്തമായ ഒരു ആണവ കരാറിനെ ഇറാൻ എല്ലായ്പ്പോഴും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഭീഷണി അല്ലാതെ ബലപ്രയോഗങ്ങളില്ലാതെ തുല്യ പരിഗണനയുള്ള ഒരു കരാറാകണം അത്. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ സാങ്കേതികവിദ്യ ഉപയോഗിക്കാനുള്ള ഇറാന്റെ അവകാശം ഈ കരാർ വഴി ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഉടനെ തങ്ങളുമായി ധാരണയിലെത്തില്ലെങ്കിൽ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിനേക്കാൾ വലിയ ആക്രമണം ഇറാൻ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിന് മറുപടിയായി ഭീഷണികൾ നിലനിൽക്കുമ്പോൾ നയതന്ത്ര ചർച്ചകൾ ഒന്നും സാധ്യമല്ലെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്. അതേസമയം ഇറാനെ ആക്രമിച്ചാൽ ചെങ്കടലിലൂടെ നീങ്ങുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ളയും ഹൂതികളും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഇറാഖിനെതിരെയും ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇറാഖിന്റെ പ്രധാനമന്ത്രിയായി മുൻ പ്രധാനമന്ത്രിയായ നൂറി അൽ മാലിക്കിയെ നിയമിച്ചാൽ ഇറാഖിനുള്ള എല്ലാ സഹായവും നിർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. അൽ മാലിക്കി കഴിഞ്ഞ തവണ അധികാരത്തിലിരുന്നപ്പോൾ ആ രാജ്യം അരാജകത്വത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും കൂപ്പുകുത്തിയെന്നും ട്രംപ് പറയുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ് അൽ മാലിക്കി. ഇറാഖിന്റെ പരമാധികാരത്തിനും ജനാധിപത്യത്തിനുമെതിരായ നീക്കമാണ് ട്രംപിൻ്റെതെന്നും തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന പ്രശ്നമില്ലെന്നും അൽ മാലിക്കി പ്രതികരിച്ചിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടാൻ അമേരിക്കയ്ക്ക് ഒരു അവകാശവുമില്ലെന്നും മാലിക്കി പറഞ്ഞു. ഇറാഖിന്റെ പരമാധികാരത്തിനും ജനാധിപത്യത്തിനുമെതിരായ നീക്കമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ നടത്തുന്നതെന്നും അൽമാലിക്കി പ്രതികരിച്ചു.